നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഡീപ്പ് ട്രൂ ഫീലിങ്സ് എന്താണെന്ന് ചോദിച്ചപ്പോൾ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. നിങ്ങളുടെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ചില വെല്ലുവിളികളും പ്രതിരോധമൊക്കെ നേരിടേണ്ടി വരുന്ന വന്നേക്കാമെന്നാണ് ഈ വ്യക്തി മനസ്സിൽ ചിന്തിക്കുന്നത്. മറ്റുള്ളവരുമായിട്ട് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പല പ്രശ്നങ്ങളിൽ നിന്നിട്ടും കടന്നു വരേണ്ടതുണ്ടെന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. എന്തായാലും ഈ ഒരു ഇതിൽ ഉറച്ചു നിൽക്കാനും ആഗ്രഹങ്ങളായി ആഗ്രഹം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ട് പോരാടാനുമായിട്ടാണ് ആ വ്യക്തി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ അവരും നിങ്ങളും ധാരാളം സമയവും പരിശ്രമമൊക്കെ നിക്ഷേപിച്ചിട്ടുണ്ട്. പരസ്പരം സഹായം പരസ്പരം ഒരു സഹായത്തോടു കൂടി പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അവരൊരു ഈക്വൽ പാർട്ട്ണർഷിപ്പാണ് നിങ്ങളിൽ നിന്നിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു സ്വയം പര്യാപ്തമായിട്ടുള്ള അല്ലെങ്കിൽ സംതൃപ്തിയൊക്കെയുള്ള ഒരു നല്ലൊരു ലൈഫ്, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സന്തോഷവും സുരക്ഷിതത്വമൊക്കെയാണ് അവർ കണ്ടെത്തുന്നത്. നിങ്ങളോടൊപ്പമുള്ള റിലേഷൻഷിപ്പിൽ അവർക്ക് സന്തോഷം സുരക്ഷിതത്വമൊക്കെ ലഭി ലഭ്യമാകും എന്നുള്ള ഒരു ബോധ്യം ആ വ്യക്തിക്ക് ഉണ്ട്. നിങ്ങളെ ഒരു ലൈഫ് ലോങ് അവരുടെ കൂടെ വേണമെന്നാണ്, അവരൊരു ലൈഫ് പാർട്ണറായിട്ട് നിങ്ങൾ അവരെ കൂടെ വേണമെന്നാണ് ആ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. നിങ്ങളെ കണക്ഷൻ ഒരു വളരെ ശക്തമായിട്ടുള്ള ഒരു കണക്ഷനാണ്. മുന്നോട്ടുള്ള ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഈ വ്യക്തി റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്നത് ഒരു വിജയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ആഴത്തിൽ ചിന്തിക്കുന്നത് അതിനെക്കുറിച്ചിട്ടാണ്. ഒരു ദൃഢനിശ്ചയം ആ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിൽ ചില കാർഡുകൾ ആ വ്യക്തിയുടെ ആന്തരിക സംഘർഷങ്ങളും ആലോചനയൊക്കെ കാണിക്കുന്ന കാർഡുകളാണ്. ഇത് ബാലൻസ് ചെയ്യാനായിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നും ഇത് നല്ല രീതിയിൽ ഒരു സ്ഥിരതയുള്ള ഒരു ഐക്യവും സ്ഥിരതയ്ക്കുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഈ വ്യക്തി നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നതും നിങ്ങളിൽ നിന്നിട്ട് അത് ലഭിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസവും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു ഇത് ലഭിക്കുമെന്നുള്ള വിശ്വാസവുമാണ് ആ വ്യക്തിക്കുള്ളത്. ഇപ്പോൾ ചില നിരാശകളും നഷ്ടബോധമൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് സംഭവിച്ചിട്ടുണ്ട്. ചില പ്രതീക്ഷകളൊക്കെ നിറവേറ്റാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെ ഒരുതരം മടുപ്പോ അസംതൃപ്തിയൊക്കെ കാണിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ പുതിയതായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒരു ബ്രേക്കപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിലൂടെയാണ് പോകണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി വളരെ വേദനയോട് കൂടിയാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് സന്തോഷകരമായ കരമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു വേദനയോടുകൂടിയുള്ള ആ ഒരു ഇതിൽ നിന്നിട്ട് മാറി സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് പോകാൻ മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളോടൊപ്പം മറ്റൊരു സാഹചര്യത്തിലേക്ക് മാറിയിട്ട് ഇപ്പോഴുള്ള സാഹചര്യങ്ങളിൽ നിന്നിട്ട് നിങ്ങളോടൊപ്പം മറ്റൊരു സാഹചര്യത്തിലേക്ക് മാറി സന്തോഷവും സമാധാനവും സംതൃപ്തിയൊക്കെ ഉള്ള ഒരു ലൈഫിലേക്ക് മാറണമെന്നാണ് ആ വ്യക്തി ഇപ്പോൾ ആഴത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രതിസന്ധികളെയും മാറ്റി, ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് നിങ്ങളോടൊപ്പം സന്തോഷകരവും സമാധാനമൊക്കെ ഉള്ള ഒരു നല്ലൊരു സന്തോഷകരമായൊരു ജീവിതം ആ വ്യക്തി ഇപ്പോൾ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ലോകം തന്നെ നിങ്ങളാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏഞ്ചൽസ് ബ്ലെസ്സിങ്സ് നോക്കാം. Angels please എന്റെ വ്യൂവേഴ്സിന്റെ റിലേഷൻഷിപ്പിൽ എന്ത് മെസ്സേജാണ് ഏഞ്ചൽസിന് കൊടുക്കാനുള്ളത്? ലിസൺ ടു your intuition എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് കേൾക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണ് നിങ്ങളോട് പറയുന്നത്, അത് നിങ്ങൾ കേൾക്കാനാണ് പറയുന്നത്. എ ഇയർ ഫ്രം now, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു വർഷത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു പ്രത്യേക സംഭവം ഉണ്ടായിരിക്കുന്നതായിരിക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഡെവലപ്പും കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ സാധിക്കുന്നതാണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജസ്.